ഈ തൂങ്ങിയാടുന്നത് സുരേഷ് ഗോപിയുടെ നായിക നടി നീതാ പിള്ളയാണ്. സൗന്ദര്യം നിലനിർത്താൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഇതുവരെയുള്ളതല്ല, പ്രായം കൂടുകയാണ്. അതുകൊണ്ട് തന്നെ വ്യായാമത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുകയാണ് നീത. രണ്ടായിരത്തി അഞ്ചിലും ഫിറ്റ്നസിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് അടിവരയിടുകയാണ് നടി നീതാ പിള്ള. വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോ പങ്കുവച്ചാണ് പുതുവർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ആകാംക്ഷയും ആവേശവും നടി പങ്കുവച്ചത്. Last stretch of the year, last Friday of the year, fitness addict എന്നീ ഹാഷ്ടാഗുകളോടെ നടി പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോയും വൈറലാവുകയാണ്. പൂമരം എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തെത്തിയ താരമാണ് Neetha. The kung fu master, Pappan, വർഷങ്ങൾക്ക് ശേഷം എന്നിവയാണ് നടിയുടെ മറ്റു സിനിമകൾ. പാപ്പൻ എന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിക്കൊപ്പം അഭിനയിച്ചതോടെയാണ് നടി ശരിക്കും ആരാധകർക്ക് പ്രിയപ്പെട്ടവളായത്. അമേരിക്കയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുമ്പോൾ ഹൂസ്റ്റണിൽ നടന്ന മിസ് ബോളിവുഡ് ബ്യൂട്ടി പാജന്റിൽ സെക്കൻഡ് റണ്ണറപ്പ് ആയിരുന്നു നീത. പഠനം പൂർത്തിയാക്കിയ ശേഷം ചെറിയൊരു അവധിയെടുത്ത് നാട്ടിലെത്തിയ നീത ഒരു തമാശയ്ക്ക് പൂമരം എന്ന ചിത്രത്തിന്റെ ഓഡിഷന് പോവുകയും അപ്രതീക്ഷിതമായി തിരഞ്ഞെടുക്കപ്പെടുകയുമായിരുന്നു. തുടർന്ന് എബ്രിഡ് ഷൈനിന്റെ തന്നെ കുങ്ഫു മാസ്റ്ററിൽ മാർഷൽ ആർട്ടിസ്റ്റായും വിസ്മയ പ്രകടനമാണ് നീത കാഴ്ചവെച്ചത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.